അങ്ങനെ നമ്മുടെ ഫോണുകളിൽ മറ്റൊരു അപ്ഡേറ്റ് കൂടെ വന്നിരിക്കുകയാണ്. I O S eighteen അപ്ഡേറ്റിലൂടെ ഐഫോണിൽ വന്നിരിക്കുന്ന പ്രധാന മാറ്റങ്ങളെക്കുറിച്ചാണ് ഈ ഒരു വീഡിയോ. എല്ലാവർക്കും ടെക്നോ പ്ലസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. I O S eighteen അപ്ഡേറ്റിലൂടെ വന്നിരിക്കുന്ന പ്രധാന പല മാറ്റങ്ങളും ഹോം സ്ക്രീനിൽ തന്നെയാണ്. ഉദാഹരണമായിട്ട് നിങ്ങൾ ഹോം സ്ക്രീനിൽ ഒന്ന് പ്രസ് ചെയ്ത് ഹോൾഡ് ചെയ്ത് കഴിഞ്ഞാൽ എഡിറ്റ് ഓപ്ഷനിൽ പോയി കസ്റ്റമൈസ് എന്ന് പറയുന്ന ഓപ്ഷനിൽ വന്നു കഴിഞ്ഞാൽ ലൈറ്റ് മോഡ് എന്ന് പറയുന്ന ഓപ്ഷൻ ഉപയോഗിച്ച് നിങ്ങൾ ഇതുവരെ കണ്ടുകൊണ്ടിരിക്കുന്ന രീതിയിലുള്ള ഐക്കൺസ് കാണാൻ കഴിയും. ഡാർക്ക് മോഡ് സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ പുതിയ രീതിയിലും നിങ്ങൾക്ക് ഐക്കൺസ് കാണാൻ കഴിയും. ഓട്ടോമാറ്റിക് എന്ന് പറയുന്ന ഓപ്ഷൻ കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങളുടെ ഫോൺ ഡാർക്ക് മോഡിലാണോ ലൈറ്റ് മോഡിലാണോ എന്നുള്ളതിനനുസരിച്ച് ഐക്കൺസിന്റെ കളറും മാറുന്നതാണ്. ഇവിടെയായിട്ട് ടിന്റഡ് എന്ന് പറയുന്ന പുതിയൊരു ഓപ്ഷൻ കൂടെ കാണാൻ കഴിയും. ഈ ഒരു ഓപ്ഷൻ ഉപയോഗിച്ച് ഐക്കൺസിന് ചെറിയൊരു കളർ ടിന്റ് കൊടുക്കാൻ സഹായിക്കുന്നതാണ്. എന്നാൽ എൻ്റെ അഭിപ്രായത്തിൽ ഈ ഒരു കളർ ടിന്റ് അത്ര ഒരു പെർഫെക്റ്റ് ആയിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. കാരണം നമ്മുടെ ഓവറോൾ സ്ക്രീനിൽ ഒരു ചെറിയൊരു ലെയർ ഓഫ് കളർ ആഡ് ചെയ്യുന്നതായിട്ടാണ് തോന്നിയത്. ഒരിക്കലും ആ ഒരു കസ്റ്റമൈസേഷന്റെ പെർഫെക്ഷൻ ഈ ഒരു കാര്യത്തിൽ ലഭിക്കുന്നില്ല. ഇതുകൂടാതെ നമുക്ക് മറ്റൊരു കാര്യം ചെയ്യാൻ കഴിയുന്നത്, ഈ ഒരു എഡിറ്റ് ഓപ്ഷനിൽ വന്ന് കസ്റ്റമൈസ് എന്ന് പറയുന്ന ഓപ്ഷനിൽ വന്നു കഴിഞ്ഞാൽ ലാർജ് ഐക്കൺസ് എന്ന് സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് താഴെയായിട്ടുള്ള ആപ്ലിക്കേഷൻസിന്റെ പേരൊക്കെ മാറി കുറച്ചുകൂടെ വലിയൊരു ഐക്കൺസും ലഭിക്കുന്നതാണ്. ഇങ്ങനെയുള്ള ഐക്കൺസിന്റെ കസ്റ്റമൈസേഷൻ എല്ലാം തന്നെ വാൾപേപ്പർ സ്പെസിഫിക് ആണ്. ഉദാഹരണം, ഞാൻ ഈ ഒരു വാൾപേപ്പറിനാണ് ഇങ്ങനെ ഒരു തീം സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇനി ഈ ഒരു വാൾപേപ്പർ മാറ്റി മറ്റൊരു വാൾപേപ്പറിൽ പോയി ഇവിടെ ഞാൻ കസ്റ്റമൈസ് ചെയ്യുന്ന സമയത്ത് ആ ഒരു വാൾപേപ്പർ സ്പെസിഫിക് ആയിട്ടായിരിക്കും ആ ഒരു തീം നിൽക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് പല രീതിയിലുള്ള കസ്റ്റമൈസേഷനും ചെയ്ത് ഓരോ വാൾപേപ്പറിനും ഓരോ തീമുകൾ സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഈ ഓപ്ഷൻസ് നിങ്ങളെ സഹായിക്കും. ഇങ്ങനെ ഐക്കൺ കസ്റ്റമൈസേഷനെ കുറിച്ച് പറയുമ്പോൾ മറ്റൊരു കാര്യം എടുത്തു പറയേണ്ടത്, ഇപ്പോഴും പല ആപ്ലിക്കേഷനുകളും ഇതിനു വേണ്ടതായിട്ടുള്ള മാറ്റങ്ങൾ വരുത്തിയിട്ടില്ല എന്നുള്ളതാണ്. ഇത് ഇങ്ങനെയുള്ള ആപ്ലിക്കേഷനുകളിൽ വരുന്ന അപ്ഡേറ്റിലൂടെ മാത്രമേ മാറുകയുള്ളൂ. അത് മാത്രമല്ല, നിങ്ങൾ ഇതിനു മുമ്പേ ഷോർട്ട് കട്ടൊക്കെ ക്രിയേറ്റ് ചെയ്ത് നിങ്ങളുടെ ഹോം സ്ക്രീനിൽ ആഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതും ഇതേപോലെ ഈ ഒരു ഐക്കൺസിന്റെ മാറ്റങ്ങൾ സ്വീകരിച്ചിട്ടുണ്ടാകില്ല. അതിനു വേണ്ടിയിട്ട് നിങ്ങൾ പ്രത്യേകം വീണ്ടും ഷോർട്ട് കട്ട് ആപ്ലിക്കേഷനിൽ പോയി ആ ഒരു ഷോർട്ട് കട്ടുകൾ ഹോം സ്ക്രീനിലേക്ക് ആഡ് ചെയ്യേണ്ടതായിട്ടുണ്ട്. ഇങ്ങനെയൊക്കെ നമുക്ക് കസ്റ്റമൈസ് ചെയ്യാമെങ്കിലും ആൻഡ്രോയിഡിലുള്ളതുപോലെ നമുക്ക് അങ്ങനെ ഒരു ഡീപ്പായിട്ടുള്ള കസ്റ്റമൈസേഷൻ ഇതുവരെ ലഭിച്ചിട്ടില്ല. അതിനു വേണ്ടിയിട്ട് നമുക്ക് ഇതിന് മുമ്പേ ചെയ്തതുപോലെ ഷോർട്ട് കട്ട് ആപ്ലിക്കേഷനെ ഡിപ്പെൻഡ് ചെയ്ത് കസ്റ്റമൈസേഷൻ ചെയ്യേണ്ടി വരും. എന്നാൽ I O S എയ്റ്റീനിലൂടെ നമ്മുടെ ഫോണുകളിൽ ഐക്കൺ പാക്സുകൾ ഉണ്ടെങ്കിൽ ഇതേപോലെ ഷോർട്ട് കട്ട് ആപ്ലിക്കേഷൻ ഉപയോഗിച്ച് കസ്റ്റമൈസ് ചെയ്യുന്നത് കുറച്ചുകൂടി എളുപ്പമാക്കുന്ന ചില മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. ഉദാഹരണമായിട്ട് ഞാൻ ഷോർട്ട് കട്ട് ആപ്ലിക്കേഷനിൽ വന്ന് ഇതേപോലെ ചില ഷോർട്ട് കട്ടുകൾ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. ഇതിനു മുമ്പുള്ള കസ്റ്റമൈസേഷന് വേണ്ടിയിട്ടായിരുന്നു ഞാൻ അങ്ങനെ ക്രിയേറ്റ് ചെയ്തത്. എന്നാൽ ഇനി ഐക്കൺ പാക്സ് ഒക്കെ സെലക്ട് ചെയ്യണമെങ്കിൽ ചെറിയൊരു മറ്റൊരു ഷോർട്ട് കട്ട് ഉപയോഗിച്ച് നമുക്ക് ഏത് തീമിലുള്ള ഐക്കൺസ് ആണ് സെലക്ട് ചെയ്യേണ്ടത് എന്ന് കൊടുക്കുക. ഉദാഹരണമായിട്ട് ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ ഷെയർ ചെയ്തിരിക്കുന്ന ലൈറ്റ് ഐക്കൺസിന്റെ ഒരു പാക്കാണിത്. ഇതിലൊന്ന് ടാപ്പ് ചെയ്തിട്ട് ഓപ്പൺ കൊടുത്തു കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട് ആ ഐക്കൺസ് എല്ലാം നമ്മുടെ ഹോം സ്ക്രീനിൽ വന്നു ചേരുന്നതാണ്. മറ്റൊരു പാക്ക് സെലക്ട് ചെയ്യുകയാണെങ്കിൽ ഞാൻ ഈ പ്രാവശ്യം ഡാർക്ക് ഐക്കൺ സെലക്ട് ചെയ്യാണ്. ഓട്ടോമാറ്റിക്കായിട്ട് ഞാൻ സെറ്റ് ചെയ്തിരിക്കുന്ന ഐക്കൺസ് എല്ലാം തന്നെ വരുന്നതാണ്. അപ്പോൾ വളരെ പെട്ടെന്ന് ഐക്കൺസ് നമ്മുടെ ഹോം സ്ക്രീനിലേക്ക് ആഡ് ചെയ്യാൻ ഇങ്ങനെയുള്ള ഷോർട്ട് കട്ടുകൾ സഹായിക്കും. അത് മാത്രമല്ല, ഈ ഒരു അപ്ഡേറ്റിലൂടെ മറ്റൊരു കാര്യം, നമുക്ക് ഇങ്ങനെ ക്രിയേറ്റ് ചെയ്യുന്ന ഷോർട്ട് കട്ടിനകത്ത് സാധാരണ ഇതേപോലെ ഒരു പോപ്പപ്പ് വരാറുണ്ട്. ഈ ഒരു പോപ്പപ്പ് വരാതെ തന്നെ നമുക്ക് ആപ്ലിക്കേഷൻസ് ഓപ്പൺ ചെയ്യാൻ ഈ ഒരു അപ്ഡേറ്റിലൂടെ കഴിയുമെന്നുള്ളതാണ് മറ്റൊരു കാര്യം. ഈ പറഞ്ഞ കാര്യങ്ങൾക്കെല്ലാം തന്നെ ഷോർട്ട് കട്ടിന്റെ വലിയൊരു സഹായം ആവശ്യമായതുകൊണ്ട് ഇതിനെക്കുറിച്ച് സെപ്പറേറ്റ് ആയിട്ടൊരു വീഡിയോ ചെയ്യാൻ ഞാൻ ശ്രമിക്കുന്നതാണ്. തീർച്ചയായിട്ടും ഈ ഒരു ചാനലിന്റെ സപ്പോർട്ട് എന്നോണം വീഡിയോയ്ക്ക് ഒരു ലൈക്ക് തന്ന് നിങ്ങളുടെ അഭിപ്രായങ്ങളും രേഖപ്പെടുത്തി ചാനലിനെ സപ്പോർട്ട് ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു. I O S eighteen അപ്ഡേറ്റിലൂടെ വന്നിരിക്കുന്ന മറ്റൊരു മാറ്റം, ഇനി മുതൽ നമുക്ക് ഐക്കൺസ് എവിടെ വേണമെങ്കിലും പ്ലേസ് ചെയ്യാമെന്നുള്ളതാണ്. ആൻഡ്രോയിഡിൽ ഒരുപാട് വർഷങ്ങളായിട്ടുള്ള ഒരു കാര്യമാണിത്. ഇതിനു മുമ്പേ നമുക്ക് ഐക്കൺസ് ഒക്കെ ഇങ്ങനെ പലയിടത്ത് പ്ലേസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ പല ആപ്ലിക്കേഷന്റെ സഹായം ആവശ്യമായിരുന്നു. എന്നാൽ അതൊന്നുമില്ലാതെ തന്നെ ഇനി മുതൽ നമുക്ക് കസ്റ്റമൈസേഷൻ കുറച്ചുകൂടെ എളുപ്പമാക്കുന്ന ഒരു അപ്ഡേറ്റ് ആണിത്. ഈ ഒരു അപ്ഡേറ്റിലൂടെ നമുക്ക് വിഡ്ജറ്റ്സ് പ്ലേസ് ചെയ്യുന്ന രീതിക്കും ചെറിയൊരു മാറ്റം വന്നിട്ടുണ്ട്. നമ്മൾ സാധാരണ രീതിയിൽ വിഡ്ജറ്റ് പ്ലേസ് ചെയ്യുന്നത് പോലെ തന്നെ നമുക്ക് ഇനിയും ചെയ്യാൻ കഴിയും. എന്നാൽ കുറച്ചുകൂടെ എളുപ്പമായിട്ട് നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു ആപ്ലിക്കേഷനിൽ ഒന്ന് പ്രസ് ചെയ്ത് ഹോൾഡ് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ നിന്ന് തന്നെ നിങ്ങൾക്ക് വിഡ്ജറ്റുകൾ സെലക്ട് ചെയ്യാനും അത് പ്ലേസ് ചെയ്യാനും സഹായിക്കുന്നതാണ്. അങ്ങനെ ആപ്ലിക്കേഷനിൽ നിന്ന് പെട്ടെന്നൊരു വിഡ്ജറ്റ് സെറ്റ് ചെയ്യാൻ ഈ ഒരു അപ്ഡേറ്റിലൂടെ കഴിയുന്നതാണ്. ഇതുകൂടാതെ വിഡ്ജറ്റിന്റെ കാര്യത്തിൽ മറ്റൊരു മാറ്റം വന്നിരിക്കുന്നത്, നിങ്ങൾ ഹോം സ്ക്രീനിൽ ഒന്ന് പ്രസ് ചെയ്ത് ഹോൾഡ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പെട്ടെന്ന് വിഡ്ജറ്റ് റീസൈസ് ചെയ്യാനും ഈ ഒരു അപ്ഡേറ്റിലൂടെ കഴിയുന്നതാണ്. I O S eighteen അപ്ഡേറ്റിലൂടെ നമ്മൾ വർഷങ്ങളായിട്ട് കാത്തിരുന്ന മറ്റൊരു കാര്യം കൂടെ വന്നിരിക്കുകയാണ്. മറ്റൊന്നുമല്ല, ആപ്ലിക്കേഷൻ ലോക്കാണ്. ഇതിനു മുമ്പേ ആപ്ലിക്കേഷൻ ലോക്കിന് വേണ്ടിയിട്ട് നമ്മൾ പല ഷോർട്ട് കട്ടുകളൊക്കെ ട്രൈ ചെയ്ത് കാണിച്ചിരുന്നു. എന്നാൽ ഇനി നിങ്ങൾക്ക് അങ്ങനെ ഷോർട്ട് കട്ടിന്റെ ഒന്നും ആവശ്യമില്ല. ഏതെങ്കിലും ഒരു ആപ്ലിക്കേഷൻ ലോക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ആ ഒരു ആപ്ലിക്കേഷനിൽ ഒന്ന് പ്രസ് ചെയ്ത് ഹോൾഡ് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് റിക്വയർ ഫേസ് I D എന്ന് പറയുന്ന ഓപ്ഷൻ കാണാൻ കഴിയും. രണ്ട് രീതിയിൽ നിങ്ങൾക്ക് ഈ ഒരു ആപ്ലിക്കേഷൻ ലോക്ക് ചെയ്യാം. ഒന്നാമതായിട്ട് റിക്വയർ ഫേസ് I D കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഹോം സ്ക്രീനിലും മറ്റെല്ലായിടത്തും ഈ ഒരു ആപ്ലിക്കേഷന്റെ ഐക്കൺ കാണാൻ കഴിയും. എന്നാൽ ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യണമെങ്കിൽ ഫേസ് I ഡിയുടെ ആവശ്യമുണ്ട്. രണ്ടാമതായിട്ട് നിങ്ങൾക്ക് ഈ ഒരു ആപ്ലിക്കേഷൻ ഹൈഡ് ചെയ്യാനും കഴിയുന്നതാണ്. ആപ്ലിക്കേഷൻ ഹൈഡ് ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങൾ ഹൈഡ് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആപ്ലിക്കേഷനിൽ ഒന്ന് പ്രസ് ചെയ്ത് ഹോൾഡ് ചെയ്ത് റിക്വയർ ഫേസ് I D എന്ന ഓപ്ഷൻ കൊടുത്തു കഴിഞ്ഞാൽ hide and require face I D എന്ന് പറയുന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യുക. ഇങ്ങനെ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ആ ഒരു ആപ്ലിക്കേഷനിൽ നിന്ന് ഒരു നോട്ടിഫിക്കേഷൻ വരുന്നതല്ല. അതേപോലെ ആ ഒരു ആപ്ലിക്കേഷൻ എവിടെയും നിങ്ങൾക്ക് കാണാൻ കഴിയുന്നതല്ല. അങ്ങനെയുള്ള ആപ്ലിക്കേഷൻ നിങ്ങൾക്ക് കാണണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആപ്പ് ലൈബ്രറിയിൽ വന്ന് ഇവിടെ ഹിഡൻ സെക്ഷനിൽ നിങ്ങൾക്ക് വീണ്ടും ഫേസ് I D ഉപയോഗിച്ചാൽ മാത്രമേ അങ്ങനെയുള്ള ആപ്ലിക്കേഷനുകൾ കാണാൻ കഴിയുള്ളൂ. I O S eighteen അപ്ഡേറ്റിലൂടെ home സ്ക്രീനിൽ കൂടാതെ ഏറ്റവും വലിയ മാറ്റം വന്നിരിക്കുന്നത് കൺട്രോൾ സെന്ററിലാണ്. ഇനി മുതൽ നിങ്ങൾക്ക് കൺട്രോൾ സെന്ററിലും കസ്റ്റമൈസേഷൻ ചെയ്യാൻ കഴിയും. ഉദാഹരണമായിട്ട് നിങ്ങൾ എവിടെയെങ്കിലും ഒന്ന് പ്രസ് ചെയ്ത് ഹോൾഡ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതേപോലെ ഇവിടെ പ്ലേസ് ചെയ്തിരിക്കുന്ന ഐക്കൺസിന്റെ സൈസ് മാറ്റുവാനും അതിനെ മറ്റൊരിടത്ത് കൊണ്ടുപോയി പ്ലേസ് ചെയ്യാനൊക്കെ വളരെ എളുപ്പമാണ്. ഇതുകൂടാതെ നിങ്ങൾക്ക് താഴെ കാണുന്ന ആഡ് കൺട്രോൾ ഓപ്ഷൻ ഉപയോഗിച്ച് ഒരുപാട് കൺട്രോൾ ഓപ്ഷനുകൾ നിങ്ങൾക്ക് ഈ ഒരു പേജിൽ കൊണ്ടുവരാൻ കഴിയുന്നതാണ്. അങ്ങനെ നിങ്ങൾക്ക് വേണമെങ്കിൽ പൂർണ്ണമായിട്ട് മറ്റൊരു രീതിയിൽ തന്നെ കൺട്രോൾ പാനലിനെ സെറ്റ് ചെയ്യാനും ആ ഒരു കൺട്രോൾ പാനൽ മാത്രം നിങ്ങളുടെ ഫോണിൽ സെറ്റ് ചെയ്യുന്ന രീതിയിലും ചെയ്യാൻ കഴിയും. അതിനു വേണ്ടിയിട്ട് നിങ്ങൾ ഒരു കാര്യം ചെയ്യേണ്ടത്, ഉദാഹരണം എനിക്ക് ഈ ഒരു കൺട്രോൾ പാനൽ മാത്രമാണ് വേണ്ടത്, ഇത് വേണ്ട എന്നുണ്ടെങ്കിൽ ഇവിടെ നിങ്ങൾ പ്രസ് ചെയ്ത് ഹോൾഡ് ചെയ്ത് കഴിഞ്ഞ് ഓരോ ഐക്കൺസും റിമൂവ് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു പേജ് പൂർണ്ണമായിട്ടും പോകുന്നതാണ്. ഇനി നിങ്ങൾക്ക് പുതിയൊരു പേജ് ആഡ് ചെയ്യണമെങ്കിൽ ഇവിടെ നിങ്ങൾക്ക് പുതിയ കൺട്രോൾ ആഡ് ചെയ്ത് മറ്റൊരു പുതിയ പേജും ക്രിയേറ്റ് ചെയ്യാൻ കഴിയുന്നതാണ്. അപ്പം വളരെ ഉപകാരപ്രദമായ ഒരു മാറ്റമായിട്ടാണ് എനിക്കിത് തോന്നിയിരിക്കുന്നത്. ഇങ്ങനെ കൺട്രോൾ പാനലിൽ പല കൺട്രോൾ ഓപ്ഷൻസ് കൊണ്ടുവരാം എന്ന് പറയുമ്പോൾ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് നമുക്കിങ്ങനെ കൺട്രോൾ പാനലിൽ ഷോർട്ട് കട്ടും അല്ലെങ്കിൽ ഏതെങ്കിലും ആപ്ലിക്കേഷനൊക്കെ ഓപ്പൺ ചെയ്യാനുമൊക്കെ ഉപയോഗിക്കാമെന്നുള്ളതാണ്. പിന്നെ കുറച്ച് ബുദ്ധിമുട്ടായിട്ടുള്ള ഒരു കാര്യം, നമ്മൾ സാധാരണ കൺട്രോൾ പാനൽ ഇതിനു മുമ്പേ ആക്സസ് ചെയ്തിട്ട് ജസ്റ്റ് മുകളിലോട്ടാക്കി കഴിഞ്ഞാൽ ആ ഒരു കൺട്രോൾ പാനൽ പോകുമായിരുന്നു. എന്നാൽ അതിന് പകരം ഇപ്പോൾ രണ്ടാമത്തെ പേജാണ് ഓപ്പൺ ചെയ്യുന്നത്. അതുകൊണ്ട് കൃത്യമായിട്ട് നിങ്ങൾ ഈ ഒരു ഓപ്ഷനിൽ വന്ന് മുകളിലോട്ട് സ്വൈപ്പ് ചെയ്താൽ മാത്രമേ ആ ഒരു കൺട്രോൾ പാനൽ മാറുകയുള്ളൂ. അല്ലെങ്കിൽ എവിടെയെങ്കിലും ഒന്ന് ജസ്റ്റ് ഒന്ന് ടാപ്പ് ചെയ്യേണ്ടതായിട്ട് വരും. ചിലപ്പോൾ ഒരുപക്ഷെ ഈ ഒരു അപ്ഡേറ്റ് കഴിഞ്ഞാൽ ഇതുമായിട്ടൊന്ന് യൂസ്ഡ് ആകാൻ വേണ്ടിയിട്ട് കുറച്ച് സമയമെടുക്കാനുള്ള സാധ്യതയുണ്ട്.
ഇങ്ങനെ കൺട്രോൾ പാനലിൽ ആഡ് ചെയ്യാൻ കഴിയുന്ന പല ഓപ്ഷനുകളിൽ ഒന്നാണ് വെഹിക്കിൾ മോഷൻ ക്യൂസ് എന്ന് പറയുന്നത്. ഇത് എനേബിൾ ചെയ്യുന്നത് പലർക്കും ഉപകാരപ്രദമാകുന്ന ഒന്നാണ്. ഉദാഹരണമായിട്ട് നിങ്ങൾ വാഹനത്തിലൊക്കെ പോകുമ്പോൾ ഒരുപക്ഷെ വോമിറ്റിംഗ് സെൻസേഷനൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അത് നമ്മൾ വണ്ടിയിലൊക്കെ പോകുമ്പോൾ ഫോണിൽ തന്നെ നോക്കിക്കൊണ്ടിരിക്കുന്നത് കൊണ്ടാണ്. എന്നാൽ ഈ ഒരു വെഹിക്കിൾ മോഷൻ ക്യൂസ് എന്ന് പറയുന്ന ഓപ്ഷൻ എനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതേപോലെ ചില ഡോട്ട്സുകൾ കാണാൻ കഴിയും. ഇത് വാഹനം മൂവ് ചെയ്യുന്നതിനനുസരിച്ച് മൂവ് ആകുന്നത് കൊണ്ട് തന്നെ നിങ്ങൾക്ക് ആ ഒരു വോമിറ്റിംഗ് സെൻസേഷൻ വരാതെ ഫോണിൽ നോക്കാൻ കഴിയുന്നതാണ്. ഇതും വളരെ ഉപകാരപ്രദമായിട്ടുള്ളൊരു മാറ്റമായിട്ടാണ് എനിക്ക് തോന്നിയിരിക്കുന്നത്. ഹോം സ്ക്രീനിലെ പോലെ തന്നെ ലോക്ക് സ്ക്രീനിലും ചില മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. നമ്മൾ ലോക്ക് സ്ക്രീനിൽ വന്ന് കസ്റ്റമൈസേഷൻ ഓപ്ഷൻ കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതേപോലെ കാണാൻ കഴിയും. നിങ്ങൾ ഈ ഒരു നമ്പറിലൊന്ന് ടാപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ കാണുന്ന ഗ്ലോബിലൊന്ന് ടാപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പല ലാംഗ്വേജസിലുള്ള നമ്പർ ഡിജിറ്റ്സ് ഇവിടെ കിട്ടുന്നതാണ്. ഇത് നിങ്ങൾ കണ്ട് ഞെട്ടണ്ട, ഇത് Malayalam ലാംഗ്വേജ് തന്നെയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഏതെങ്കിലും പെർട്ടിക്കുലർ ആയിട്ടുള്ള ലാംഗ്വേജിൽ ഈ ഒരു നമ്പേഴ്സ് കാണണമെന്നുണ്ടെങ്കിൽ ഈ ഒരു അപ്ഡേറ്റിലൂടെ കഴിയുന്നതാണ്. ഇതുകൂടാതെ മറ്റൊരു മാറ്റം നമുക്ക് ലോക്ക് സ്ക്രീനിൽ ചെയ്യാൻ കഴിയുന്നത് താഴെയുള്ള ഈ രണ്ട് ഐക്കൺസ് പൂർണ്ണമായിട്ട് മാറ്റുവാനും മറ്റേതെങ്കിലും കൺട്രോൾ ഓപ്ഷനുകളും കൊണ്ടുവരാൻ കഴിയുന്നതാണ്. ഉദാഹരണമായിട്ട് ഞാനിത് മാറ്റിയിട്ട് കാൽക്കുലേറ്റർ ആപ്ലിക്കേഷൻ കൊണ്ടുവരികയാണ്. അപ്പോൾ നിങ്ങൾക്ക് പെട്ടെന്ന് ലോക്ക് സ്ക്രീനിൽ നിന്ന് തന്നെ കാൽക്കുലേറ്റർ ആപ്ലിക്കേഷനൊക്കെ ഓപ്പൺ ചെയ്യാൻ സഹായിക്കുന്നതാണ്. എടുത്തു പറയേണ്ട ഒരു കാര്യം, ഈ താഴെ കൊടുത്തിരിക്കുന്ന ഐക്കൺസും വാൾപേപ്പർ സ്പെസിഫിക് ആണ്. അപ്പോൾ നിങ്ങൾക്ക് പല വാൾപേപ്പറിനും പല ഐക്കൺസ് ഓപ്ഷൻ കൊടുക്കാൻ കഴിയും. ഇത് ശരിക്കും ഉപകാരപ്രദമാകുന്നത് ഫോക്കസ് മോഡൊക്കെ സെറ്റ് ചെയ്തവർക്ക് വേണ്ടിയിട്ടാണ്. ഫോക്കസ് മോഡ് എന്താണെന്ന് അറിയാത്തവർക്കും അതെങ്ങനെയാണ് സെറ്റ് ചെയ്യേണ്ടത് എന്ന് അറിയാത്തവർക്കും അതിനെക്കുറിച്ച് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് മറ്റൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഇവിടെ കൊടുക്കുന്നതാണ്. ആ ഒരു വീഡിയോ നിങ്ങൾ കണ്ടാൽ മതിയാവും. കാൽക്കുലേറ്ററിലാണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട പല മാറ്റങ്ങളും വന്നിരിക്കുന്നത്. സാധാരണ ഇതേപോലെ നമുക്ക് ഒരു ബേസിക് കാൽക്കുലേറ്റർ മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്. അതുകൂടാതെ ഇപ്പോൾ നമുക്ക് സൈഡിൽ ഹിസ്റ്ററിയും കാണാൻ കഴിയും. താഴെ കാണുന്ന ഈ ഒരു ഓപ്ഷനിൽ ടാപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് മൂന്ന് രീതിയിലുള്ള കാൽക്കുലേറ്റർ ഓപ്ഷൻസ് കാണാൻ കഴിയും. സയന്റിഫിക് എന്ന് പറയുന്ന ഓപ്ഷനിൽ വന്നു കഴിഞ്ഞാൽ നമുക്കിതിനു മുമ്പേ ലാൻഡ്സ്കേപ്പ് മോഡിൽ കിട്ടിക്കൊണ്ടിരുന്ന ആ ഒരു കാൽക്കുലേറ്റർ ഇതേപോലെ ഈ ഒരു പോർട്രേറ്റ് മോഡിലും ലഭിക്കുന്നതാണ്. ഈ ഒരു സയന്റിഫിക് കാൽക്കുലേറ്ററിൽ തന്നെ നമ്മൾ കൺവേർട്ട് എന്ന് പറയുന്ന ഓപ്ഷൻ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് പല യൂണിറ്റിൽ നിന്നും മറ്റൊരു യൂണിറ്റിലേക്ക് കൺവേർട്ട് ചെയ്യാൻ ശരിക്കും ഉപകാരപ്രദമാകുന്ന ഒരു കാര്യമാണ്. അപ്പോൾ പെട്ടെന്ന് നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു യൂണിറ്റിൽ നിന്നും മറ്റൊന്നിലേക്ക് കൺവേർട്ട് ചെയ്യണമെങ്കിൽ ഈ ഒരു സിംഗിൾ ഓപ്ഷൻ മാത്രം എനേബിൾ ചെയ്താൽ മതി. മറ്റൊരു ആപ്ലിക്കേഷനെയും ഡിപ്പെൻഡ് ചെയ്യേണ്ടതായിട്ടില്ല. കാൽക്കുലേറ്റർ ആപ്ലിക്കേഷനകത്ത് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു മാറ്റം വന്നിരിക്കുന്നത് ഈ കാണുന്ന മാക്സ് not എന്ന് പറയുന്ന ഒരു ഫീച്ചറാണ്. ഇതിനകത്ത് നിങ്ങൾ ഏതെങ്കിലും ഒരു ഫോർമുലയൊക്കെ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട് തന്നെ നിങ്ങൾക്ക് വേണ്ടതായ കാൽക്കുലേഷൻസ് അത് എടുക്കുന്നതാണ്. ഉദാഹരണമായിട്ട് ഞാനിവിടെ ഒരു ജസ്റ്റ് ഒരു ഫോർമുല സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ നിങ്ങൾക്ക് കാണാൻ കഴിയും ഞാനിവിടെ കൊടുക്കുന്ന മാറ്റത്തിനനുസരിച്ച് ഇതിൻ്റെ റിസൾട്ട് നിങ്ങൾക്ക് മാറിക്കിട്ടുന്നതാണ്. അതായത് പ്രൈസ് എന്ന് പറയുന്ന ആ ഒരു വാല്യൂ ഇവിടെ എടുത്തു, എക്സ്ചേഞ്ച് എന്ന് പറയുന്ന ഒരു വാല്യൂ ഇവിടെ എടുത്തു, മന്ത്സ് എന്ന് പറയുന്ന വാല്യൂ നിങ്ങൾക്ക് ഇവിടെ എടുത്തു. അപ്പോൾ നിങ്ങൾക്ക് പെട്ടെന്ന് കാൽക്കുലേഷനൊക്കെ ചെയ്യാൻ ഇതേപോലുള്ള ചില മാക്സ് നോട്ടുകൾ ക്രിയേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ നിന്ന് തന്നെ നിങ്ങൾക്ക് പെട്ടെന്ന് കാൽക്കുലേഷൻ ചെയ്യാൻ കഴിയുന്നതാണ്. അതുമാത്രമല്ല, നിങ്ങൾ ഇവിടെ ടൈപ്പ് ചെയ്യുന്ന കാര്യങ്ങൾ അതെന്താണ് നമ്മൾ ടൈപ്പ് ചെയ്യുന്നത് എന്ന് മനസ്സിലാക്കി നമ്മൾ ഈക്വൽ ടു കൊടുക്കുന്നതിന് മുമ്പേ തന്നെ നമുക്കതിൻ്റെ സജഷൻസും വരുന്നതാണ്. ഇങ്ങനെ നമ്മൾ മാക്സ് നോട്ടിൽ ചെയ്യുന്ന കാര്യങ്ങൾ നമുക്ക് നോട്ട്സ് ആപ്ലിക്കേഷനകത്ത് വന്നു കഴിഞ്ഞാൽ മാക്സ് not എന്ന് പറയുന്ന സെപ്പറേറ്റ് സെക്ഷനകത്തും കാണാൻ കഴിയുന്നതാണ്.
വർഷങ്ങളായിട്ട് ആൻഡ്രോയിഡ് ഫോണുകളിൽ ഇതിനു മുൻപ് ഉണ്ടായിരുന്നതും എന്നാൽ ഐഫോണിൽ ഇപ്പോൾ വന്നതുമായ മറ്റൊരു കാര്യമാണ്, നമുക്ക് വീഡിയോ ഒക്കെ എടുക്കുന്ന സമയത്ത് വീഡിയോ പോസ് ചെയ്യാനും അതിനുശേഷം പിന്നീട് മറ്റൊരു ഫ്രെയിമൊക്കെ സെറ്റ് ചെയ്ത് വീണ്ടും പെട്ടെന്ന് വീഡിയോ ഒക്കെ ഷൂട്ട് ചെയ്യാനും കഴിയുന്നതാണ്. എന്നാൽ ഒരു കാര്യം എടുത്തു പറയേണ്ടത്, നിങ്ങൾ ഇങ്ങനെ ചെയ്യുന്ന സമയത്ത് ഫ്രണ്ട് ക്യാമറയും ബാക്ക് ക്യാമറയായിട്ട് സ്വിച്ച് ചെയ്യാൻ കഴിയുന്നില്ല എന്നുള്ളതാണ് മറ്റൊരു കാര്യം. ഇതേപോലെ തന്നെ നിങ്ങൾക്ക് മറ്റൊരു കാര്യം കൂടി എടുത്തു പറയേണ്ടത്, നിങ്ങൾ ഏതെങ്കിലും മ്യൂസിക് ഒക്കെ പ്ലേ ചെയ്യുന്ന സമയത്ത് ഇതിനു മുമ്പേ നിങ്ങൾ ഏതെങ്കിലും വീഡിയോ എടുക്കുന്ന സമയത്ത് ആ ഒരു മ്യൂസിക് സ്റ്റോപ്പ് ആകുമായിരുന്നു. എന്നാൽ ഇപ്പോൾ മ്യൂസിക് സ്റ്റോപ്പ് ആകാതെ തന്നെ അതിന്റെ പ്ലേ ബാക്കും നിങ്ങൾക്കും ഈ ഒരു വീഡിയോയിൽ വരുന്ന രീതിയിലും ഷൂട്ട് ചെയ്യാൻ കഴിയുന്നതാണ്. I O S eighteen അപ്ഡേറ്റിലൂടെ നമ്മൾ വർഷങ്ങളായിട്ട് ഐഫോണിൽ കാത്തിരുന്ന മറ്റൊരു മാറ്റം കൂടെ വന്നിരിക്കുകയാണ്. മറ്റൊന്നുമല്ല, നമ്മൾ ഫോൺ ആപ്ലിക്കേഷനിൽ വന്ന് ആരെങ്കിലും കോൾ ചെയ്യുന്ന സമയത്ത് ഈ ഒരു ഡയൽ പാഡിൽ കൂടെ തന്നെ കോൺടാക്ട് സെർച്ച് ചെയ്തെടുക്കാൻ കഴിയുന്നതാണ്. ആൻഡ്രോയിഡ് ഫോണുകളിൽ ഒരുപാട് നാളുകളായിട്ടുണ്ടായിരുന്ന ടി നയൻ സെർച്ചാണിത്. ഫോൺ ആപ്ലിക്കേഷനകത്ത് വന്നിരിക്കുന്ന മറ്റൊരു മാറ്റം, നമുക്ക് റീസെൻസി വന്നു കഴിഞ്ഞാൽ ഇവിടെ നിന്ന് നമുക്ക് കോൾ ഹിസ്റ്ററി സെർച്ച് ചെയ്ത് കണ്ടെത്താമെന്നുള്ളതാണ്. നമ്മൾ എന്തെങ്കിലും സെർച്ച് ചെയ്യുന്ന സമയത്ത് അതിന് തൊട്ടടുത്ത് തന്നെ ഇതേപോലെ കോൾ ഐക്കണും കിട്ടുമെന്നുള്ളതാണ് മറ്റൊരു പ്രത്യേകത. ഈ ഒരു അപ്ഡേറ്റിലൂടെ വന്നിരിക്കുന്ന മറ്റൊരു മാറ്റം, നമ്മൾ ഇനി ആരെങ്കിലും കോൾ ചെയ്യുന്ന സമയത്തോ നമുക്ക് ആരെങ്കിലും കോൾ ചെയ്യുന്ന സമയത്തോ നമ്മൾ ജസ്റ്റ് കൺട്രോൾ പാനലിൽ നിന്നോ താഴേക്ക് സ്വൈപ്പ് ചെയ്ത് കഴിയുമ്പോൾ ഇവിടെ ഫോൺ കൺട്രോൾ എന്ന് പറയുന്ന ഓപ്ഷനിൽ വന്നു കഴിഞ്ഞാൽ നമുക്കിവിടെ വോയിസ് മോഡ് പിക്ക് ചെയ്യാൻ കഴിയുന്നതാണ്. എന്നാൽ ഇവിടെ നമ്മൾ ഓട്ടോമാറ്റിക് എന്ന് പറയുന്ന ഓപ്ഷൻ കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾ ഏത് സാഹചര്യത്തിൽ അല്ലെങ്കിൽ ഏത് സമയത്താണോ നിൽക്കുന്നത് അവിടുത്തെ സൗണ്ടിനനുസരിച്ച് ഓട്ടോമാറ്റിക്കായിട്ട് ഒരു വോയിസ് മോഡ് പിക്ക് ചെയ്ത് തരുന്നതാണ്. I O S eighteen അപ്ഡേറ്റിലൂടെ വന്നിരിക്കുന്ന മറ്റൊരു മാറ്റം, നിങ്ങൾ റിമൈൻഡർ ആപ്ലിക്കേഷനിൽ വന്ന് ഏതെങ്കിലും ഒരു റിമൈൻഡർ ആഡ് ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് ആ ഒരു റിമൈൻഡർ വരേണ്ട ഡേറ്റും ടൈമും കൊടുത്തു കഴിഞ്ഞാൽ ഇതേ റിമൈൻഡേഴ്സ് നമുക്ക് കലണ്ടർ ആപ്ലിക്കേഷനകത്തും കാണാൻ കഴിയും എന്നുള്ളതാണ്. ഇങ്ങനെ കാണുക മാത്രമല്ല, നമുക്ക് ഇവിടെ നിന്ന് തന്നെ വേണമെങ്കിൽ നമുക്കത് എഡിറ്റ് ചെയ്ത് മാറ്റങ്ങൾ വരുത്തുവാനും ഈ ഒരു അപ്ഡേറ്റിലൂടെ കഴിയുന്നതാണ്. ഇനി നമ്മുടെ കോൺടാക്ട് പോസ്റ്റേഴ്സ് എഡിറ്റ് ചെയ്യുന്ന സമയത്ത് ചെറിയൊരു മാറ്റം നമുക്കിവിടെയും കാണാൻ കഴിയും. മറ്റൊന്നുമല്ല, നമുക്ക് ഇതിനു മുമ്പേ നമ്മുടെ Malayalam ഫോണ്ടുകളൊക്കെ ഇതേപോലെ എഡിറ്റ് ചെയ്യാൻ കഴിയില്ലായിരുന്നു. എന്നാൽ നമുക്ക് ഈ ഒരു അപ്ഡേറ്റിലൂടെ നമുക്ക് Malayalam ഫോണ്ടുകൾ തിരഞ്ഞെടുക്കുവാനും ഇഷ്ടത്തിനനുസരിച്ച് നമുക്ക് അത് എഡിറ്റ് ചെയ്യാനും കഴിയുന്നതാണ്. ഇതും നല്ലൊരു മാറ്റമായിട്ടാണ് എനിക്ക് തോന്നിയിരിക്കുന്നത്. I O S eighteen അപ്ഡേറ്റിലൂടെ voice recording ആപ്ലിക്കേഷനകത്തും ചില മാറ്റങ്ങൾ കാണാൻ കഴിയും. അത് മറ്റൊന്നുമല്ല, നിങ്ങൾ റെക്കോർഡ് ചെയ്തിരിക്കുന്ന ലാംഗ്വേജ് ഇംഗ്ലീഷ് ആണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിൻ്റെ ഒരു ട്രാൻസ്ക്രിപ്ഷനും ഇനി മുതൽ ലഭിക്കുന്നതാണ്. അപ്പോൾ ഇങ്ങനെ ട്രാൻസ്ക്രിപ്ഷൻ വരുമ്പോൾ നിങ്ങൾക്ക് എവിടേക്കാണ് ആ ഒരു കൃത്യമായിട്ടുള്ള റെക്കോർഡിംഗ് വരേണ്ടത് ആ ഒരു ഭാഗത്തേക്ക് നിങ്ങൾക്ക് ടാപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട് ആ ഒരു റെക്കോർഡിങ്ങും അങ്ങോട്ട് പോകുന്നതാണ്. അപ്പോൾ ഏതെങ്കിലും ഒരു മീറ്റിംഗ് ഒക്കെ റെക്കോർഡ് ചെയ്യുന്ന സമയത്ത് പെട്ടെന്ന് ആ ഒരു മീറ്റിംഗിൽ എന്തൊക്കെയാണ് പറഞ്ഞിരിക്കുന്നത് എന്ന് ഓടിച്ചൊന്ന് നോക്കണമെങ്കിൽ ഈ ഒരു അപ്ഡേറ്റ് തീർച്ചയായിട്ടും ഹെൽപ്ഫുൾ ആകും. I O S eighteen അപ്ഡേറ്റിലൂടെ safari ആപ്ലിക്കേഷനകത്തും ചില മാറ്റങ്ങൾ വന്നതായി കാണാൻ കഴിയും. ഉദാഹരണമായിട്ട് നിങ്ങൾ ഏതെങ്കിലും ഒരു പേജ് ഓപ്പൺ ചെയ്യുന്ന സമയത്ത് എന്തെങ്കിലും ഡിസ്ട്രാക്ടിംഗ് ആയിട്ടുള്ള കാര്യങ്ങൾ നിങ്ങളുടെ പേജിൽ വരികയാണെങ്കിൽ നിങ്ങൾ ഈ ഒരു ഓപ്ഷനിൽ ടാപ്പ് ചെയ്ത് ഹൈഡ് ഡിസ്ട്രാക്ടിംഗ് കോണ്ടന്റ്സ് എന്ന് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ ആ ഒരു കാര്യങ്ങൾ ഹൈഡ് ചെയ്ത് ലഭിക്കുന്നതാണ്. ഇത് പ്രത്യേകിച്ച് ഉപകാരപ്രദമാകുന്നത് ചില വെബ്സൈറ്റുകളിൽ പോകുമ്പോൾ നമ്മൾ അവിടുത്തെ കോണ്ടന്റ്സ് വായിക്കാൻ കഴിയാതെ പലപ്പോഴും അഡ്വർടൈസ്മെന്റ്സ് വന്ന് മറയാറുണ്ട്. അങ്ങനെയുള്ള സമയത്ത് ഈ ഓപ്ഷൻ ഉപയോഗിച്ച് പെട്ടെന്ന് അനാവശ്യമായ കാര്യങ്ങൾ ഹൈഡ് ചെയ്ത് നമുക്ക് ആവശ്യമായ കാര്യങ്ങൾ മാത്രം നോക്കാൻ ഈ ഒരു അപ്ഡേറ്റിലൂടെ കഴിയുന്നതാണ്. I O S eighteen അപ്ഡേറ്റിലൂടെ ഐഫോണിൽ വന്നിരിക്കുന്ന എല്ലാ മാറ്റങ്ങളും ഒരു വീഡിയോയിൽ തന്നെ ഉൾപ്പെടുത്താൻ കഴിയാത്തതുകൊണ്ട് ഈ കാണുന്ന എൻ സ്ക്രീനിൽ I O S eighteen അപ്ഡേറ്റിൽ വന്നിരിക്കുന്ന മറ്റുള്ള മാറ്റങ്ങളെക്കുറിച്ചുള്ള വീഡിയോ നിങ്ങൾക്ക് കാണാൻ കഴിയുന്നതാണ്. ഇതിലുള്ള വീഡിയോകൾ സെലക്ട് ചെയ്ത് നിങ്ങൾക്ക് ഈ ഒരു അപ്ഡേറ്റിലൂടെ വന്നിരിക്കുന്ന കൂടുതൽ മാറ്റങ്ങളെക്കുറിച്ച് അറിയാൻ കഴിയുന്നതാണ്.